ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഞാൻ ഒരുപാട് ഹെയർ ആക്സസറീസ് ചെയ്തിട്ട് അതെനിക്ക് ഒരുപാട് ക്യാഷ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിത് എങ്ങനെ ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാനിതാ ഇതേപോലത്തെ ഒരു കുറച്ച് നമ്മളെ ഒരു അധികം സൈസില്ലാത്ത ഈ ഒരു മുത്ത് ഒരു 5 6 മുത്ത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ട് യു പിന്നിൽ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെനിക്ക് സെയിലായിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ 2-3 കളർ ഞാൻ ചെയ്തു. പിന്നെ നമ്മൾ ആദ്യമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നായിരുന്നു ഈ ഒരു ഇൻഡിപെൻഡൻറ്റിൻ്റെ കുറേ ഹെയർ ആക്സറീസ്. ഇതൊക്കെ നമുക്ക് trick എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കുറച്ചല്ല, നമ്മൾ കുറച്ച് പൈസ നമ്മൾ ഇറക്കി കഴിഞ്ഞാൽ ഒരുപാട് നമുക്കിതിന് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അതായത് നമ്മൾ ഒന്നിച്ച് ഒന്നോ രണ്ടോ സാധനം ഉണ്ടാക്കുന്നതിനെക്കാളും നല്ലത് ഒരുപാട് ഇതിൻ്റെ ഹെയർ ആക്സസറിൻ്റെ ഒരുപാട് മെറ്റീരിയൽ നമ്മൾ കുറവുള്ള സ്ഥലത്ത് നിന്ന് മേടിക്കുക. അതായത് ഇൻസ്റ്റയിലും പിന്നെ നമുക്ക് ഗ്രാഫ്റ്റ് മെറ്റീരിയൽ കിട്ടുന്ന ഷോപ്പും ഉണ്ടാവും. അങ്ങനെ ഒരുപാട് ഷോപ്സിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും വില കുറഞ്ഞത്. പിന്നെ മീഷോ, ഫ്ലിപ്കാർട്ട് അങ്ങനെയുള്ളതിലൊക്കെ നമുക്ക് ഒത്തിരി റേറ്റ് കുറഞ്ഞിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ റേറ്റ് കുറവുള്ള ആ ഒരു ഇതിൽ നമ്മൾ നോക്കുക, പ്ലാറ്റ്ഫോമിൽ നമ്മൾ നോക്കുക. അതായത് ഹെയർ ബാൻഡൊക്കെ ഉണ്ടാവും, ഗോൾഡൻ ഹെയർ ബാൻഡൊക്കെ. ആ ഗോൾഡൻ ഹെയർ ബാൻഡൊക്കെ നമ്മൾ ഒന്നിന് 12 രൂപ 15 രൂപയൊക്കെയാണ്. പക്ഷെ നമുക്ക് ഒന്നിച്ച് ഒരു ബൾക്കായിട്ട് എടുക്കുമ്പോൾ നമുക്ക് അത്ര റേറ്റ് വരില്ല. ഒരു 200 സംതിങ്ങിന് നമുക്കൊരു 10-12 എണ്ണം ഒന്നിച്ച് കിട്ടും. 100 സംതിങ്ങിന് അങ്ങനെ എന്തോ ആണ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് ഒരുപാട് യൂസ്ഫുള്ളായിട്ടോ. പിന്നെ ദാ ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു മുത്തുകളൊക്കെ, പണ്ടത്തെ നമ്മുടെ ഷോളിലൊക്കെ ഉണ്ടായിരുന്ന കുഞ്ഞ് ഷുഗർ ബീഡ്സ് അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ആ ഒരു ബീഡ്സൊക്കെ നമ്മൾ കളയാതെ എടുത്ത് വെക്കുന്നതൊക്കെ ഉണ്ടാകും. നമ്മുടെ മക്കളുടെ കയ്യിലുണ്ടാകുന്ന മാലയുടെ മുത്തുകളൊക്കെ അത് വെച്ചിട്ടൊക്കെ ഇതേപോലത്തെ കുഞ്ഞ് കൈ ചെയിനുകളും കാര്യങ്ങളും കമ്മലുകളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലത്തെ ഐറ്റംസൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. ഇതൊക്കെ ചെയ്യാൻ വളരെ ഈസിയാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ആദ്യം തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. ഞാൻ എല്ലാത്തിൻ്റെയും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരു കാര്യം നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ എത്ര നേരം വൈകിട്ടാണ്, എത്ര രാത്രിയിലാണെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്തിട്ടുണ്ടാകും. കാരണം നമുക്കത് ചെയ്യണം എന്നുള്ളൊരു ഫീൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ചെയ്തിട്ടേ ബാക്കി എന്തും ചെയ്യുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഞാൻ ആ കുഞ്ഞു മുത്ത് വെച്ചിട്ട് ടിയാറ ചെയ്തതാണ്. ഇതേപോലെ നമ്മളൊരു ഏതെങ്കിലും ഒരു നല്ലൊരു വൃത്തിയുള്ള സ്ഥലത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫോട്ടോ എടുത്ത് ഇതേപോലെ സ്റ്റാറ്റസോ ഒക്കെ വെച്ച് കഴിഞ്ഞാലാണ് കുറേ ആൾക്കാരൊക്കെ നമ്മളിന്ന് മേടിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ ഇൻസ്റ്റയിൽ ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ട് അതിലിട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു മുത്തുണ്ടല്ലോ, ഈ ഒരു ഗോൾഡൻ സ്റ്റോണ്, ഈ ഒരു സ്റ്റോണ് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇത് ഒരു 5ഓ 6ഓ പാക്കറ്റ് 100 രൂപക്ക് 6 പാക്കറ്റിൽ 6 കളറിലായിരുന്നു. അപ്പോൾ ഞാൻ ഇതേപോലത്തെ കമ്മൽ, കൈ ചെയിന്, പിന്നെ നല്ലൊരു മാല അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അതും എനിക്ക് നന്നായിട്ട് സെയിലായിട്ടോ. കാരണം നല്ല ഭംഗിയാണ് ഇതേപോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ നമ്മളിങ്ങനെ ഓരോന്ന് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൂടെ ഇട്ടിട്ട് ആ റൗണ്ട് ഉണ്ടല്ലോ, ആ നമ്മൾ മാലക്കൊക്കെ ജ്വല്ലറി ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഐറ്റംസ് തന്നെയാണ് ഞാൻ ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ആ കുളത്ത്, കമ്മലിൻ്റെ കുളത്ത്, ഇതൊക്കെ നമുക്ക് ഗ്രാഫ്റ്റ് ഷോപ്പിൽ നിന്ന് അവൈലബിൾ ആണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മീഷോന്നൊക്കെ വാങ്ങിക്കാവുന്നതാണ്. കാരണം മീഷോയിൽ എനിക്ക് തോന്നുന്നു നമുക്ക് അത്യാവശ്യം എല്ലാം കൂടെ ഉള്ളൊരു കിറ്റ് തന്നെ ഉണ്ട്. ആ കിറ്റിൽ തന്നെ നമുക്ക് അത്യാവശ്യം ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് കയ്യിൽ എന്തെങ്കിലും കുറച്ച് പൈസ ഉണ്ടാവും. ആ ഒരു ക്യാഷ് കൊണ്ട് നിങ്ങൾക്ക് ആദ്യം ഇതേപോലെ സാധനം മേടിച്ചിട്ട്, അതായത് നമ്മൾ ഒരു ഐറ്റം മാത്രം ഉണ്ടാക്കി അത് ഫോട്ടോ എടുക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ അത് സ്റ്റാറ്റസ് വെക്കുന്നതിനേക്കാളും ആ ഒരു ഐറ്റം നമ്മൾ ഒരു അഞ്ച് കളറിൽ ആ ഒരു ഐറ്റം ചെയ്തിട്ട് അതൊന്ന് സ്റ്റാറ്റസ് വെക്കുക, പിന്നെ ഫോട്ടോ അയച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇത് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ഫാമിലിയൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മുടെ അയൽവാസികളിലോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കറിയാവുന്ന മറ്റ് ഫ്രണ്ട്സിൻ്റെ ഇടയിലോ അങ്ങനെയൊക്കെയുള്ള വലിയ ഒരുപാട് വീടുകളൊക്കെ ഉള്ള ഒരു ഭാഗത്ത്, നമുക്ക് പോകാൻ പറ്റുന്ന ഒരു ഭാഗത്ത്, ഒന്നെങ്കിൽ നമ്മുടെ മക്കളുടെ കയ്യിലോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റാരുടെയെങ്കിലും കൈ മുഖേനോ ഇത് നമ്മൾ എത്തിച്ചു കൊടുക്കുക. കാരണം ഈ ഒരുപാട് ഒന്നിച്ചുള്ള വീടുകളിലൊക്കെ നമ്മളിത് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവർ മേടിക്കാൻ തയ്യാറാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്നൊക്കെ ഒരുപാട് സെയിലായിട്ടുള്ളത് അങ്ങനെയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും വീണ്ടും അവർ ഓർഡർ ആക്കിയിട്ടുള്ളതും അങ്ങനെ ആയിരുന്നു. കാരണം ടിയാരൊക്കെ ഞാൻ ഗോൾഡൻ്റെ ടിയാരൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഗോൾഡൻ്റെ ടിയാരൊക്കെ അവർ ഒരുപാട് എൻ്റെ അടുത്ത് വീണ്ടും വീണ്ടും മേടിച്ചു. കാരണം ഈ ഷോളിൽ ഈ മുസ്ലിംസ് ആയിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അവർക്ക് ഷോൾ ഇങ്ങനെ കുത്തുമ്പോൾ നമ്മൾ ഹിജാബ് ഇടുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു നമ്മുടെ ഇതിനനുസരിച്ചുള്ള റേറ്റിനായിരുന്നു നമ്മളിത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതായത് ഒരു 30, 40, ഒരു 50, 60 ആ ഒരു റേഞ്ച്, 70 വരെ പോണതുകൊണ്ട്. കാരണം നമ്മുടെ ആ ഒരു പ്രൈസിനനുസരിച്ചിട്ടായിരുന്നു നമുക്ക് എത്രയാണോ നമ്മുടെ കയ്യിൽ നിന്നും പോയിട്ടുണ്ടായിരുന്നത് അതിൻ്റെ ഒരു ഇരട്ടിയെങ്കിലും നമ്മൾ മേടിക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ഒക്കെ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതായിരുന്നു. ഇതേപോലെ ഈ ഒരു ലൈസൊക്കെ നമുക്ക് വെറും 15 രൂപക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. 15 രൂപയ്ക്ക് ഞാനൊരു 4ഓ 5ഓ കളർ മേടിച്ചിട്ട് ഇതേപോലെ ഒരു ഹെയർ ബാൻഡിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് അധികം സെയിലായിട്ടുണ്ടായിരുന്നത് ടിയാരയാണ്. അപ്പോൾ ഞാൻ ടിയാര ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേപോലത്തെ ഒരു ടിയാര അങ്ങനെ രണ്ടോ മൂന്നോ കളറിൽ ടിയാര ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേപോലെ സെയിം ഇതേപോലെ ഞാൻ എടുത്തിട്ട് ഇതേപോലെ ഫോട്ടോ എടുക്കും, എന്നിട്ട് വീഡിയോ എടുക്കും, എന്നിട്ട് ഇതേപോലെ ഒന്ന് ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് വെക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് വളരെ കുറഞ്ഞ രീതിയിൽ മേടിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഷോപ്പുകളിൽ പോയിട്ട് അവിടെ, അതായത് ഫാൻസി ഷോപ്പിലൊക്കെ പോയിട്ട് നമ്മളിത് നമ്മുടെ സാധനം കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ അവിടെ പോയിട്ട് ഹെയർ ബാൻഡൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടും. അതായത് 10 രൂപേൻ്റെ ഹെയർ ബാൻഡൊക്കെ നമ്മൾ വൈറ്റ് അല്ലെങ്കിൽ ബ്ലാക്കൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലെയിൻ ആയിട്ടുള്ളത് അവിടെ നിന്ന് മേടിക്കാം. അപ്പോൾ അവരോട് പറയുക അങ്ങനെ കുറച്ച് അധികം മേടിക്കുന്നുണ്ട്, അതായത് ഒരു 10 എണ്ണമൊക്കെ നിങ്ങൾ മേടിക്കുക, 100 രൂപയ്ക്ക് 10 എണ്ണമൊക്കെ മേടിക്കാം. അല്ലെങ്കിൽ 10 എണ്ണം മേടിക്കുമ്പോൾ ചിലപ്പോൾ അവർ കുറച്ച് തരും, ഒരു 10 രൂപ അല്ലെങ്കിൽ 20 രൂപ കുറച്ച് തരും. അപ്പോൾ അത് മേടിച്ചിട്ട് പറയാം ഞാൻ കുറച്ച് ഇതിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരാമെന്ന് പറയാം. അപ്പോൾ അവർ ആ എന്ന് ഓക്കെ എന്ന് സമ്മതിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെയും കൊണ്ടുപോയി കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഞാൻ ഒരുപാട് വിറ്റ് പോയിട്ടുണ്ട്. നമുക്കിതൊരു 50 രൂപക്ക് കൊടുക്കാം, അല്ലെങ്കിൽ 40 രൂപക്ക് കൊടുക്കാം. കാരണം ആ ഒരു റേഞ്ച് നമുക്കിതിലുള്ളൂ. പിന്നെ നമ്മൾ കുറേ യൂട്യൂബ് ചാനലിലും അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ അടുത്തൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ നല്ല റേറ്റ് വരുന്നുണ്ടാ, അത്യാവശ്യം നല്ല റേറ്റ് തന്നെ അവർ പറയുന്നുണ്ട്. 100 സംതിങ് ഒക്കെയാണ് ഓരോ ടിയാരൊക്കെ അവർ പറയുന്നത്. കാരണം നമ്മളുണ്ടാക്കുന്ന അതേപോലത്തെ ടിയാര നമ്മൾ ചെയ്ത് വെച്ച് നമ്മുടെ ഓരോ വർക്കുകൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര അത്ഭുതമാണ്. കാരണം ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതാണോ എന്ന് തന്നെ നമുക്ക് സംശയം തന്നെ. അത്രയ്ക്ക് നല്ല വൃത്തിയിലാണ് നമ്മളും ചെയ്യുന്നത്. നമുക്ക് ഉണ്ടാക്കാൻ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ആരുടെയും ഒരു ഇത് വേണ്ട, നമുക്ക് തന്നെ ഒറ്റയ്ക്ക് ഇരുന്ന് ചെയ്യാം. ഇതൊക്കെ സാധാ ഫോം ഫ്ലവർ വെച്ചിട്ട് ചെയ്തതാണ് ഞാൻ. വെറും 15 രൂപയുടെ ഫോം ഫ്ലവർ വാങ്ങിച്ചിട്ട് അതിൽ ഇതേപോലെ ഈ ഒരു ഗോൾഡൻ്റെ മുത്തൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ മീഷോന്ന് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു, ഗോൾഡനും വൈറ്റും കൂടെ. അപ്പോൾ ഒരു പാക്കിൽ നമുക്ക് 100 സംതിങ്ങിന് ഒരു പാക്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കത് എത്ര ഹെയർ ബാൻഡിന് വേണമെങ്കിലും ഉണ്ടാക്കാം, അത്രത്തോളം മുത്തുകൾ അതിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മയത്തുള്ളി പോലത്തെ ഈ ഒരു മുത്ത്, ഡ്രോപ്പ് പോലത്തെ ഒരു മുത്തുണ്ടല്ലോ, അത് നല്ല ഭംഗിയാട്ടോ. നമുക്ക് ടിയാര ഉണ്ടാക്കിയാലും അല്ലെങ്കിൽ ഇതേപോലൊക്കെ ഉണ്ടാക്കിയാലൊക്കെ ഇതൊക്കെ എനിക്ക് നന്നായിട്ട് സെയിലായിട്ടുണ്ട്. വീണ്ടും വീണ്ടും അവർ ചോദിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഹെയർ ബാൻഡാണത്. അതൊക്കെ നമുക്ക് 10 രൂപയുടെ ആ ഒരു ഹെയർ ബാൻഡിലാണ് ഞാൻ ആ ഒരു ഗോൾഡൻ ഫ്ലവർ വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം, ആർക്കും ചെയ്യാം, അത്രയും ഈസിയിൽ ചെയ്യാവുന്ന ഫോം ഫ്ലവറിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ അത്. പിന്നെ ഇതൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ഇതൊക്കെ ഒരുപാട് ഐറ്റംസ് ഞാൻ സെയിലാക്കിയിട്ടുണ്ട്. ഇതൊക്കെ പല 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 കളറിൽ ഞാൻ ഇതേപോലെ നമുക്ക് വെറും 15 മീറ്ററിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വിറ്റ് പോകും കേട്ടോ. നമുക്കധികം ലാഭമില്ല നഷ്ടമില്ല, എന്നാൽ കുറച്ച് ലാഭമുണ്ട്. അത് അങ്ങനെയുള്ളതാണ് അതൊക്കെ ഈ ഒരു ഫോം ഫ്ലവറിൻ്റെയും മറ്റു ലൈസിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ.
പിന്നെ നമുക്കിതൊക്കെ ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. നമുക്ക് രസമായിട്ടിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവം തന്നെയാണിത്. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ എനിക്കിത് ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രാത്രിയില്ല പകലുമില്ല, അങ്ങനെ ഇരുന്ന് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. അതെന്തൊരു വർക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ കുട്ടികളുടെ ആ ഒരു കുട്ടികളെ ഉറക്കി കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബിസിനസ് തന്നെ കേട്ടോ അത്. ഈ ഒരു സൺഫ്ലവർ ഉണ്ടല്ലോ, അത് വെറും പാക്കറ്റിൽ നമുക്കൊരു 5-10 ഐറ്റംസ് കളറിൽ നമുക്കൊരു പാക്കറ്റ് കിട്ടുന്നുണ്ട്. 60 രൂപ എന്തോ ആണ്. ആ ഒരു 60 രൂപേൻ്റെ പാക്കറ്റിൽ ഞാൻ ഇതേപോലെ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. അങ്ങനെയാണ് ഞാൻ ഈ ടിക് ടാക്കിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചെടുത്ത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒക്കെ സെയിലായി. പിന്നെ ഇതേപോലെ ഗ്ലിറ്റർ പേപ്പർ കൊണ്ട് ബട്ടർഫ്ലൈ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ബട്ടർഫ്ലൈ ഒക്കെ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമായി, നന്നായിട്ട് സെയിലാവുകയും ചെയ്തിട്ടോ. പിന്നെ ഈ കുട്ടികളുടെ സ്കൂളിലൊക്കെ നമ്മൾ തലയിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ സംസാരിച്ചിട്ട് അങ്ങനെ നമുക്ക് സെയിലാക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് സെയിലായിട്ടുണ്ട്. ഈ മക്കൾ തലയിലൊക്കെ വെച്ച് പോയിട്ട് അവർ സ്കൂളിൽ പോയി പറഞ്ഞിട്ടില്ല, കുട്ടികൾ കണ്ടിട്ടും അല്ലെങ്കിൽ അമ്മമാർ മീറ്റിങ്ങിനൊക്കെ വരുമ്പോൾ അങ്ങനെ കണ്ടിട്ടും നമുക്ക് ഒരുപാട് ഐറ്റംസ് സെയിലായിട്ടുണ്ട്. ഈ ഒരു ഐറ്റംസൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ പറഞ്ഞല്ലോ 10 രൂപയുടെ ഈ ഒരു പേപ്പർ, ഗ്ലിറ്റർ പേപ്പർ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതും ഒരു പല പല കളറിൽ വാങ്ങിക്കാം, പല ഐറ്റംസിൽ വാങ്ങിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതേപോലെ ഫോട്ടോ സ്റ്റാറ്റസ് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും അവർ ചോദിക്കും. ഞാൻ ഇതേപോലെ ഇങ്ങനെ ഫോർ സെയിൽ എന്ന് പറഞ്ഞിട്ട് ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതും നമുക്ക് സെയിലായി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിലൊന്നുമില്ല. ഞാൻ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കി. എനിക്ക് അതിൽ എന്താ പറയുക, നമ്മളുണ്ടാക്കിയതാണോ ഇതൊക്കെ എന്നൊക്കെയുള്ളൊരു തോന്നൽ നമുക്ക് വരും. അത്രത്തോളം ഭംഗിയും അത്രത്തോളം വൃത്തിയും ഉണ്ടാവും നമ്മൾ നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും. അപ്പോൾ നിങ്ങളും അതേപോലെ ആത്മാർത്ഥമായി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും ഇതുപോലെ ഒരുപാട് ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ ഇതാ മുല്ലമുട്ടിനൊക്കെ നമുക്ക് ആദ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അതായത് ഒന്നിന് 1 രൂപ വെച്ചിട്ടായിരുന്നു ഞാൻ ഷോപ്പിൽ നിന്നൊക്കെ ആദ്യം മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഹെയർ ബാൻഡിൽ നമുക്കൊരു 40 ഒരു 50 എണ്ണമൊക്കെ വെക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റേറ്റ് പറയുമ്പോൾ ഒരു 80 90 എന്നൊക്കെ പറയുമ്പോൾ അത് ആൾക്കാർ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്കൊരു ഭയങ്കര റേറ്റായി പോലെ തോന്നി. പക്ഷേ ഞാൻ അതിൻ്റെ ഉള്ളിൽ പിന്നെ പോളൻസ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡിനെ നമ്മൾ പുറത്ത് മറ്റുള്ളവരോട് ചോദിച്ചു നോക്കൂ, അപ്പോൾ അവിടെ അവരുടെ അടുത്ത് നല്ല റേറ്റ് ഉണ്ടാവും. നമ്മുടെ കയ്യിൽ നിന്ന് അവർ മേടിക്കാത്തത് കൊണ്ട് മറ്റുള്ളവരൊന്ന് മേടിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഒന്നും കൂടെ ഇത് ഹൈലൈറ്റ് ആയിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ നമുക്ക് ലാഭമുള്ളിടത്ത് നമ്മൾ ഗ്രാഫ്റ്റ് ഐറ്റംസ് മേടിക്കുക. അപ്പോൾ നമുക്ക് ഇത് വിറ്റ് കൊടുക്കുമ്പോൾ അതിനുള്ള ലാഭം കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ഹെയർ മുല്ലമൊട്ടിന് ഇപ്പോൾ നല്ല റേറ്റ് കുറവാണ് കേട്ടോ. ഇപ്പോൾ 500 പീസിന് 120 രൂപേൻ്റെ ഒരു ഇൻസ്റ്റഗ്രാം പേജൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അതിൽ നിന്ന് ഓർഡർ ആക്കിയിട്ടുണ്ട്. എനിക്കിനി പുതിയ ഐറ്റംസ് വരാനുണ്ട് ഈ ഓണത്തിന് വേണ്ടിയിട്ട്. ഇത് കഴിഞ്ഞ ഓണത്തിൻ്റെതായിരുന്നു. അപ്പോൾ ഇനി ഈ ഒരു ഓണത്തിൻ്റെ പുതിയ ഐറ്റംസ് വീഡിയോസ് ഞാൻ ഇടുന്നതാണ്, അപ്ലോഡ് ചെയ്യുന്നതാണ്. കുറച്ച് വരാനുണ്ട്. അപ്പോൾ എനിക്ക് ആ ഒരു ലാഭമായി തോന്നിയപ്പോൾ ഞാനത് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു മുല്ലമൊട്ട്. അപ്പോൾ ഇനി ഇതേപോലത്തെ ടിയാരകളാണ്. ടിയാരകൾ ഒരുപാട് ഐറ്റംസ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വെറും നമുക്ക് കുറഞ്ഞ ഒരു 10 രൂപയുടെ അല്ലെങ്കിൽ 20 രൂപയുടെ മുത്താണ് ഇതൊക്കെ. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് ഇത്രയും ഐറ്റംസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്രയും ഐറ്റംസ് എനിക്ക് ഓർഡർ ആവുകയും ചെയ്തു കേട്ടോ. മൊത്തം എന്താണ് സെയിലാവുകയും ചെയ്തു. ഇതൊക്കെ ഞാൻ ഒന്നിച്ച് കിട്ടുന്ന ക്യാഷ് കൊണ്ട് വാങ്ങിച്ചതല്ല കേട്ടോ. അപ്പാപ്പ അപ്പാപ്പ കിട്ടുന്ന ക്യാഷ് കൊണ്ട് അതൊരുക്കി വെച്ചിട്ട് അങ്ങനെ ഓരോ ടൈമിൽ പോകുമ്പോൾ അങ്ങനെ ഓരോന്ന് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒന്നിച്ചിരുന്ന് ഉണ്ടാക്കിയിട്ട് അങ്ങനെയാണ് ഞാനിത് ആദ്യമൊക്കെ സെയിലാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നിങ്ങൾക്ക് ആദ്യം ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ട് അത് സ്റ്റാറ്റസ് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2-3 ഐറ്റം ഒന്നിച്ചുണ്ടാക്കിയിട്ട് അത് സ്റ്റാറ്റസ് വെക്കുക. അപ്പം നിങ്ങളുടെ ഒരു ഇതെങ്ങനെയാണോ ആ ഒരു രൂപക്ക് ആ ഒരു രീതിക്ക് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഒരു ഓർഡർ ഇങ്ങോട്ട് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് ചെയ്ത് കൊടുത്ത ഐറ്റംസാണ്. ഈ ഒരു ഫ്ലവർ നമുക്ക് മീഷോയിൽ നിന്ന് ഞാൻ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഭംഗി കണ്ടിട്ട് ഇതൊക്കെ നന്നായിട്ട് ഒരുപാട് ഐറ്റംസ് ഞാനിത് ഒന്നിച്ച് ഓർഡർ ആക്കിയിട്ട് ഒരു വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് കുറേ ഈ ഗ്രൂപ്പായിട്ട് അവർക്ക് ഇടാൻ വേണ്ടിയിട്ട് കോഡായിട്ട് ഇടാൻ വേണ്ടിയിട്ട് അവർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് സെയിലായിട്ടുണ്ടായിരുന്നു ഈ ഒരു ഐറ്റംസൊക്കെ. പിന്നെ ദാ ഇതുപോലത്തെ ഐറ്റംസ് ഇതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ലേസ് വെച്ചിട്ട് ഞാൻ ടിയാര ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ലേസ് വെച്ചിട്ട് തന്നെ ഞാൻ ഇതേപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേപോലെ അങ്ങനെ രണ്ട് സൈഡിലേക്കായിട്ട് ഈ ഒരു സാധാ നൂലല്ല, ഒരു കുഞ്ഞു നൂലുണ്ട്, ഒരു 15 രൂപ റോളിൽ വരുന്ന നൂലാട്ടോ. ആ നൂലിൽ ഇങ്ങനെ ഇതേപോലെ 2-3 മുത്ത് കൊരുത്തിട്ട് അതിൽ ഈ ലേസിൻ്റെ ബാക്കി ഭാഗം വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ ഫോം ഫ്ലവർ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള ഐറ്റംസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോം ഫ്ലവർ വെച്ചിട്ട് അതിൽ നമുക്ക് tiara, hair band, hair clip, പിന്നെ നമ്മുടെ കുട്ടികൾക്ക് ഇടാൻ പറ്റിയ മറ്റേ ഹെയർ ബാൻഡ്, ആ ഒരു 10 രൂപേൻ്റെ ഹെയർ ബാൻഡിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതേപോലെ കുഞ്ഞുങ്ങൾക്ക് വെക്കാൻ പറ്റിയ ഈ ഒരു ടൈപ്പും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ ഒരുപാട് സെയിലായിരുന്നു. നല്ലൊരു ഭംഗിയിൽ അവർക്ക് ഡ്രസ്സിനനുസരിച്ച് കളറിൽ അവർക്ക് ചെയ്തു തരുമെന്ന് അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു കളറിലും ചെയ്ത് കൊടുത്തു. അവർ പറഞ്ഞ ഡ്രസ്സിൻ്റെ കളറിൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ മുത്ത് വെച്ചിട്ട് ഹെയർ ബാൻഡിൽ ഈ ഒരു ലുക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതൊക്കെ പാക്കിങ് ചെയ്യുന്നത്, നമ്മൾ ഈ പാക്കിങ് കവർ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഈ വലിയ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ പാക്ക് ചെയ്യുന്ന പാക്കിങ്ങിൻ്റെ കവറിന് മാത്രമായിട്ടുള്ള ഷോപ്പ് ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ അവിടെ പല രൂപത്തിലുള്ള പല തരത്തിലുള്ള പല സൈസിലുള്ള നിങ്ങൾ പാക്കിംഗ് കവർ കാണാവുന്നതാണ്. അപ്പോൾ അതിൽ നിന്നും പാക്ക് ചെയ്തിട്ട് ആ ഒരു പാക്കിങ്ങിലാക്കിയിട്ട് നിങ്ങൾക്കിത് സെയിലാക്കാം കേട്ടോ. ആ ഒരു പാക്കിങ്ങിൽ വെച്ചാൽ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കിത് സെയിലാക്കാം കേട്ടോ.
ചിലർ വിചാരിക്കുന്നുണ്ടാവും അല്ലെങ്കിൽ പറയുന്നുണ്ടാവും, ഓ നമ്മൾ സാധനമൊക്കെ ആരും മേടിക്കാനാണ്, നമ്മളൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ വീട്ടിലിരിക്കുകയാണെന്ന്. പക്ഷെ അങ്ങനെ വിചാരിക്കരുത്. കാരണം നമ്മളിത് ചെയ്യാനെടുക്കുന്ന ആ ഒരു അത്രയും ആത്മാർത്ഥത വേണം നമുക്കിത് സെയിൽ ചെയ്യാനും. നമ്മൾ ആ ചെയ്ത് വെച്ചു, ഒരു ദിവസം ഫോട്ടോ വെച്ചു, സ്റ്റാറ്റസ് വെച്ചു, അപ്പോൾ ആരും ചോദിച്ചില്ല. പിന്നെ രണ്ടാമത്തെ ദിവസം പിന്നെ നമ്മൾ വെക്കില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇന്നലെ നമ്മൾ സ്റ്റാറ്റസ് വെച്ചിട്ട് ആരും എല്ലാവരും കണ്ടതല്ലേ, എന്നിട്ട് ആരും ചോദിച്ചിട്ടില്ല, പിന്നെ ഇപ്പം എന്നും വെക്കണ എന്തിനാ എന്നൊക്കെ ഡൗട്ട് നമുക്ക് തോന്നും. പക്ഷെ ഡെയിലി നമ്മളിത് വെക്കുക, ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കിയിട്ട് അങ്ങനെ വെറൈറ്റി വെറൈറ്റി വെക്കുമ്പോൾ അവർക്ക് തന്നെ തോന്നും, ആ ഇവർ ഉണ്ടാക്കുന്ന ഒരാളാണ്, അപ്പോൾ ഉണ്ടാക്കി മേടിച്ച് കഴിഞ്ഞാൽ നമുക്കത് കുഴപ്പമൊന്നും തോന്നില്ല, ലാഭം ഉണ്ടാവും എന്നുള്ളതിൽ അവർ നമ്മളെ കയ്യിൽ നിന്ന് സെയിൽ ചെയ്യുന്നതാണ്, മേടിക്കുന്നതാണ്. പിന്നെ നമ്മൾ ഷോപ്പുകളിലാണെങ്കിലും ഇപ്പം മറ്റുള്ള വലിയ ആൾക്കാർ നമ്മുടെ പോലെ തന്നെ ആക്സറീസൊക്കെ തുടങ്ങിയിട്ട് അവർ ക്ലിക്കായി വരുന്നവരുണ്ട്. അപ്പോൾ അവരത് കയ്യിൽ നിന്ന് എങ്ങനെ ഇതൊക്കെ സെയിലാവുന്നത് നമ്മളിങ്ങനെ വിചാരിക്കും. അവരും നമ്മളെ പോലെ തന്നെ ഇതേപോലെ എഫേർട്ട് എടുത്തിട്ട് ചെയ്യുന്നവർ തന്നെയാണ്. പക്ഷെ നമ്മൾ ഒന്നും കൂടെ ബാക്കിരിക്കും, ഇത് വിറ്റ് പോവോ, സെയിലാവോ, മേടിക്കോ എന്നൊക്കെയുള്ള ഡൗട്ടിൽ നമ്മളിങ്ങനെ വീട്ടിൽ തന്നെ അങ്ങനെ ഇരിക്കും. ഞാനും കുറച്ച് സാധനം ഉണ്ടാക്കിയിരിക്കണ് എന്നും പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും വിറ്റ് പോവില്ല. അത് നമ്മുടെ എന്താണ് വിറ്റ് പോകാൻ വേണ്ടി നമ്മൾ ഏറ്റവും വലിയ പരസ്യമാണ് ഇതിൻ്റെ ഫോട്ടോകൾ എടുത്തിട്ട് സ്റ്റാറ്റസ് വെക്കുക. അതാണ് നമ്മുടെ ഈ ഒരു ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യേണ്ട കാര്യം. അല്ലാതെ നമ്മൾ ഞാനും കുറച്ച് ഉണ്ടാക്കിക്കണ് അത് വീട്ടിലാണ് എന്നും വിചാരിച്ച് വെച്ചിരുന്നാൽ ഒരിക്കലും നടക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതുണ്ടാക്കുന്ന എഫേർട്ടിനെ വേണം ഇത് സെയിലാക്കാനും വേണ്ടിയിട്ട്. ഈ ഒരു സംഭവമൊക്കെ എനിക്ക് പെട്ടെന്ന് സെയിലായി. കാരണം ഉണ്ടാക്കാനധികം പണിയില്ല, എന്നാൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. അത്രയും ഇത് തന്നെ എനിക്ക് സെയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ചന്തകളുണ്ടാവും, പഞ്ചായത്തിൻ്റെ ചന്തകൾ, പിന്നെ വാർഡ് തലത്തിൽ. അത് ചന്തകൾ നിങ്ങൾ പോകണമെന്നില്ല, നിങ്ങളുടെ മറ്റാരെങ്കിലും പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ കൊടുത്താലും മതി. അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഇതേപോലെ പാക്കിങ്ങിലൊക്കെ ഒട്ടിച്ചിട്ട് നിങ്ങൾക്ക് അതിൽ കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഗ്രൂപ്പുകളുണ്ടാവും, വലിയ ഈ സംരംഭത്തിൻ്റെയും പഞ്ചായത്തിൻ്റെയും അങ്ങനെ കുറേ ആളുകളുള്ള ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്ക് ഇതേപോലെ സെയിലാക്കാം. അത് ഇതേപോലെ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നിങ്ങൾ ഇതേപോലെ ഫോട്ടോസ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് അവർ സെൻഡ് ചെയ്ത് കൊടുക്കണം. അല്ലാതെ വെറുതെ വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് നമുക്ക് എന്താ ഉണ്ടാവുക, നമുക്ക് വെറും എവിടെയും പോകണ്ട, ഈ ഫോണിൽ കൂടെയുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. ഫോണിൽ കൂടെ നിങ്ങൾക്ക് ഷെയർ ആക്കിയാൽ മാത്രം മതി. അത് അവർ കണ്ടിഷ്ടപ്പെട്ട് മേടിക്കുകയും ചെയ്യും. എന്തായാലും അവർ നമ്മുടെ റേറ്റ് ചോദിക്കും. റേറ്റ് ഇടുന്ന കാര്യത്തിലാണ് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവുക. അത് നിങ്ങൾക്ക് തോന്നുന്നൊരു, അതായത് നമുക്കധികം നഷ്ടമില്ല എന്ന് തോന്നുന്ന ഒരു റേറ്റിൽ നിങ്ങൾ കൊടുക്കുക. ഞാനിപ്പോൾ ഇതൊക്കെ ഒരു 60-70 രൂപയിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നന്നായിട്ട് സെയിലായിട്ടുമുണ്ട്. അതായത് നമ്മൾ ഈ കുറച്ചൊക്കെ നല്ല ഹൈ ടീമിൻ്റെ അടുത്ത് കൊണ്ടുപോയി, ചിലർ ഹൈ ടീമിലൊക്കെ മേടിക്കും, ചില ആൾക്കാർക്കാണ് അതൊരു ബുദ്ധിമുട്ടായി തോന്നുക. പക്ഷേ അവരൊക്കെ ഈ ഷോപ്പിൽ പോയി നല്ല റേറ്റിൽ മേടിക്കുകയും ചെയ്യും. അത് അങ്ങനെയുള്ള ചില ആൾക്കാരും ഉണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അലിഗേറ്റർ ക്ലിപ്പ് നമുക്ക് മീഷോന്ന് അവൈലബിൾ ആണ്. അതും നിങ്ങൾക്ക് ഇതേപോലെ ബൾക്കായിട്ട് മേടിക്കാം. 150 രൂപേൻ്റെ ഈ ഒന്നോ രണ്ടോ സാധനം മേടിക്കുന്നതിനേക്കാൾ നല്ലതാണ് ഇങ്ങനെ ബൾക്കായിട്ട് മേടിച്ചിട്ട് അതിൽ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ കിട്ടുമ്പോൾ അതിനനുസരിച്ച് മേടിച്ചിട്ട് അതിലേക്ക് നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തെടുത്തിട്ടുള്ളത്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഇനിയും ഞാൻ ഇതുപോലത്തെ വീഡിയോസ് അപ്ലോഡ് ആക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലത്തെ വീഡിയോസിനായി ഇനിയും കാണുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക കേട്ടോ. എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്കിതിൽ ഏതെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ആ വീഡിയോ ചെയ്തു തരാവുന്നതാണ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യാൻ, ഏതാണ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇഷ്ടപ്പെട്ടതൊന്ന് പറഞ്ഞത് ഞാൻ അടുത്ത വീഡിയോ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ആ ഒരു ഓർഡർ എന്നിട്ട് ചെയ്തിട്ടുള്ള സംഭവമാണ്. ഈ മക്കനയുടെ മുകളിൽ അല്ലെങ്കിൽ തട്ടത്തിൻ്റെ മുകളിലൊക്കെ കുത്താൻ പറ്റിയ ഐറ്റംസാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്കിത് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെക്കാം, നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ടൊക്കെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ thank you. ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നവരെ thank you, bye bye, see you.